ഹായ് മച്ചന്മാരെ, എന്തൊക്കെയാണ് സുഖമല്ലേ മച്ചന്മാരെ? നമ്മുടെ ഇന്ന് ബർത്ത്ഡേയുടെ വീഡിയോ കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ. അന്നേരം അതിൻ്റെ വീഡിയോ ആണ്, അന്നേരം ഫുള്ളായി കാണുക കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ സപ്പോർട്ട് കേട്ടോ. എന്നാൽ രാവിലെ എണീച്ച് ഫ്രഷായി പിന്നെ കോഴിക്കടയിലോട്ട് പോയി ചിക്കനൊക്കെ വാങ്ങിച്ച് അമ്മയുടെ കൂടെ കൊടുത്ത് കറിയൊക്കെ വെച്ച്. അതായത് ഉച്ചയ്ക്ക് നല്ല സൂപ്പർ കോഴിക്കറിയായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പം എൻ്റെ കേക്ക് എന്റെ ഓർഡർ ചെയ്ത് വരുത്തി അതിൽ നിന്ന് വാങ്ങിച്ച്. പിന്നെ അപ്പുറത്തുള്ളവർ എൻ്റെ ബന്ധുക്കാർ, അതെൻ്റെ വല്യമ്മ ആൾക്കാർ എല്ലാവരും വന്നു. അവരെ ചെന്ന് വിളിച്ചിട്ടുണ്ട്, അവർ കുറച്ച് കഴിഞ്ഞ് വരും. എന്നാൽ അതിൻ്റെ മുമ്പ് ചെറിയൊരു ആഘോഷമുണ്ട്. എൻ്റെ അമ്മ പിന്നെ എൻ്റെ വേണ്ട എല്ലാവരും വന്നിട്ടാ. എൻ്റെ വൈദേഹി കുട്ടിട്ടാ. അതിപ്പം കുറച്ച് കഴിയുമ്പോൾ ഒരു കാര്യം കണ്ടോണേ, ചുമ്മാ അത് വെച്ചതൊരു കാര്യം എന്താ പറയാനാ. എന്നാൽ മച്ചാർന്ന് ബെഡ് വീഡിയോ കേട്ടോ. ഇനി കേക്ക് കട്ട് ചെയ്യുന്ന ചടങ്ങിലേക്ക് കിടക്കാം. അങ്ങനെ ഇതാടാ, ഞാൻ ഒറ്റയ്ക്കാണ് ഹാപ്പി ബർത്ത്ഡേ വെക്കുന്നത്. Happy birthday to you, happy birthday to you. എടാ കേക്ക് കട്ട് ചെയ്ത് പിന്നെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്ത്. എൻ്റെ വിഷ്ണുച്ചേനാണ് വീഡിയോ എടുക്കുന്നത്. ഉണ്ടോ, എൻ്റെ അമ്മേനെ കൊടുത്ത്. എൻ്റെ അമ്മയ്ക്ക് കേക്ക് ഉണ്ടോ, അമ്മയ്ക്ക് അധികം കേക്ക് ഇഷ്ടമല്ല, എന്താ പറയാനാണ്. ഞാൻ പറഞ്ഞ കേക്ക് അതല്ലായിരുന്നു. എന്നാലും അത് കേക്ക് കട ഇന്നൊരു വെറൈറ്റി ഒരു കേക്ക് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഇന്ന് മാറ്റി പിടിക്കുക. എന്നിട്ട് അത് വല്ലാത്തൊരു ടേസ്റ്റായിപ്പോയി. ഞാൻ ഇതിനു മുമ്പ് ഈ കേക്ക് കഴിച്ചിട്ടുണ്ട്, എന്താ പറയാൻ. അന്നേരം എനിക്കന്നേരം ഇഷ്ടപ്പെട്ട്. പിന്നെ വേറെന്തോ പിന്നെ എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് ഇനിയും കൊടുക്കണം എല്ലാവർക്കും. ഇനി വിഷ്ണു ചാന കൊടുക്കട്ടെ, വിഷ്ണു ചാന വീഡിയോ എടുക്കുന്നത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ഉണ്ട്. സാധാരണ എല്ലാവരും കുളിച്ച് അമ്പലത്തിലൊക്കെ പോകാനുള്ള പതിവ്. അന്നേരം ഞാനിത് ഇതിന് മുമ്പൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ, അൻപലിയുടെ ഒക്കെ ഓരോ വീഡിയോ. അന്നേരം അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു സമയം ഒരുപാടാവും, 4 മണി 5 മണിയൊക്കെ ആവും വരുമ്പോൾ. അന്നേരം എന്നു വെച്ചാൽ നമ്മൾ സമയമായി. അന്നേരം കേട്ടോ, ഇതാണ് എൻ്റെ അമ്പലം, മച്ചമ്പരത്തുള്ള വീഡിയോ. Thank you.